അടുത്ത ദിവസം രാവിലെ തന്നെ ഞാൻ റോബോട്ടിനെ ക്ലീൻ ചെയ്യാൻ വിട്ടേ. അപ്പം ഡ്രൈ ആയിട്ട് നമുക്ക് ആദ്യം ക്ലീൻ ചെയ്തതിന് ശേഷം അതിൻ്റെ ഉള്ളിൽ വെള്ളം ഒഴിച്ചിട്ട് വെള്ളത്തോടു കൂടെ തന്നെ നന്നായിട്ട് തുടച്ചെടുക്കും. അപ്പോൾ ഇതുപോലെയുള്ള ചെയറുകളും അതുപോലെ തന്നെ ഈ നിലത്ത് വെച്ചേക്കുന്ന സാധനങ്ങളൊക്കെ എടുത്ത് മേലെ വെക്കണേ, ഇല്ലെങ്കിൽ അത്രയും ഭാഗം റോബോട്ട് തുടയ്ക്കത്തില്ല. അപ്പോൾ അതൊക്കെ എടുത്ത് ഞാൻ മേലെ വെച്ചു. നമ്മുടെ ഫോണിൽ നമുക്ക് റോബോട്ടിൻ്റെ ഒരു ആപ്ലിക്കേഷനുണ്ട്. അപ്പോൾ അതിൽ തന്നെ നമുക്ക് സെറ്റ് ചെയ്ത് കൊടുക്കാം. പിന്നെ നമ്മൾ ആ ഫോണിൽ കൺട്രോൾ ചെയ്താൽ മതി. അപ്പം എവിടെയൊക്കെയാണ് നമുക്ക് ക്ലീൻ ചെയ്യേണ്ടത്, എപ്പോഴും എല്ലാ സ്ഥലവും ക്ലീൻ ചെയ്യേണ്ട കാര്യം ഉണ്ടാവില്ല. അപ്പം വേണ്ട സ്ഥലം നമ്മൾ ജസ്റ്റ് സ്കെച്ച് ചെയ്തിട്ട് അത് മാർക്ക് ചെയ്തിട്ട് നമുക്ക് അത്രയും മാത്രം ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ടും വിടാം. അപ്പോൾ ഇതുപോലത്തെ ഫ്ലോർ മാറ്റൊക്കെ മാറ്റി വെക്കണേ, ഇല്ലെങ്കിൽ ചിലപ്പോൾ റോബോട്ട് അത് പിടിച്ചുകൊണ്ട് പോയി ചിലപ്പോൾ സ്റ്റക്കായൊക്കെ നിൽക്കും. അങ്ങനെ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ട് റോബോട്ടിനെ കൊണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് രാവിലെ ഞാൻ പൂരിയും ബീഫ് കറിയാണ് കേട്ടോ ഉണ്ടാക്കിയത്. അപ്പോൾ എല്ലാവർക്കും ഞാൻ കൊടുത്തതിന് ശേഷം ഞാനും ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. ഇന്ന് നല്ല മഴയാണ് കേട്ടോ പുറത്ത്. രാവിലെ തന്നെ മഴയായിരുന്നേ. അത് കഴിഞ്ഞ് പിന്നെ ഒരു ഉച്ചയാകാൻ ഒക്കെ ആകാനായപ്പോഴത്തേനും മഴയൊക്കെ ഒന്ന് തോർന്നു. പിന്നെ ഞങ്ങളൊന്ന് ടൗണിൽ വരെ പോയേ, കാരണം നമ്മളൊരു സാധനം വാങ്ങിച്ചത് എടുത്തുകൊണ്ട് വന്നില്ല, അതവിടെ വെച്ച് മറന്നുപോയി. അപ്പോൾ അതും കൂടി എടുക്കാൻ വേണ്ടിയാണ് പോയത്. അപ്പോൾ എൻ്റെ ഫ്രണ്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു, അവൾ ഇങ്ങോട്ട് വരുന്നുണ്ടെന്നും പറഞ്ഞ്. അപ്പോൾ അവളുടെ വീട് നമ്മുടെ വീടിൻ്റെ അടുത്താണ്. അപ്പോൾ അവിടെ പോകുന്ന വഴിക്ക് അവൾ ഞങ്ങളുടെ വീട്ടിലും കൂടെ കയറിയിട്ട് പോയത്. അപ്പോൾ നമ്മൾ ഫുഡൊക്കെ ഓർഡർ ചെയ്തിട്ട് പോകുന്നത്. അങ്ങനെ ഫ്രണ്ടും ഫാമിലിയൊക്കെ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് തിരിച്ചു പോയാൽ. ഞാൻ രാവിലെ അടിച്ചിട്ടതാണ് ബാൽക്കണിയെ, നന്നായി വൃത്തിയായിട്ട് കിടപ്പുണ്ട്. ഇന്നെന്താണേലും അധികം ഇലയൊന്നും പൊഴിഞ്ഞ് ബാൽക്കണിയിലേക്ക് വന്നില്ല കേട്ടോ. നമ്മൾ ഈ ഒരു ഏരിയ ഫുള്ള് കവർ ചെയ്തതുകൊണ്ട് ഇപ്പം തുണിയൊക്കെ നമുക്ക് ഉണങ്ങാനിടാൻ എളുപ്പമാണ്. മേലെ ആ ഷീറ്റിൽ നിന്നുള്ള ചൂടും കൂടി ആകുമ്പോൾ നന്നായിട്ട് ഉണങ്ങും. അപ്പോൾ ഇന്ന് മഴയൊക്കെ ആയിരുന്നതുകൊണ്ട് നന്നായിട്ട് ഡ്രസ്സൊന്നും ഉണങ്ങിയില്ല. ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോയാണ്. അപ്പോൾ ഞാൻ ആ സ്റ്റാൻഡേർഡ് കൂടെ ഇത് ഓപ്പണായി കിടക്കുമല്ലേ ഈ സ്ഥലം, അപ്പോൾ അത് എടുത്ത് അകത്ത് കൊണ്ടുപോയി വെക്കുവാണ്. അപ്പോൾ അകത്ത് കൊണ്ടുപോയി വയ്ക്കുമ്പോൾ കുറച്ചുകൂടെ നന്നായിട്ട് ഉണങ്ങും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ള. അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.